പക്ഷെ നമ്മുടെ നിസ്കാരം എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോ കുൽഹു അള്ളയും ഇന്നാഴത്തേനെ, അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ സൂറത്ത്. എന്നാൽ നാലു പേര് കാണാനുണ്ടെങ്കിൽ നമ്മുടെ നമസ്കാരമൊക്കെ മാറുപടും. നാലാൾക്കാർ കാണാനുണ്ടെങ്കിൽ നമ്മുടെ നമസ്കാരമൊക്കെ വല്ലാത്ത നിസ്കാരമാ. ജനങ്ങൾ കാണാൻ വേണ്ടി നന്മ ചെയ്യുന്നവരാ നമ്മളിൽ പലരും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. നോമ്പ് പിടിക്കുന്ന പെണ്ണുങ്ങളില്ലേ? ഉമ്മ നീ പറയും തിങ്കളും വ്യാഴവും നോമ്പ്, റജബ്, ഷഅബാൻ, റമളാൻ ആറ് നോമ്പ് മുഴുവനും നോമ്പ് നീ പിടിക്കും. പക്ഷെ നീ നോമ്പ് പിടിക്കുന്നത് നാട്ടുകാർക്ക് മുഴുവൻ അറിയില്ലേ ഉമ്മ? പിന്നെന്തിനാ നീ നോമ്പ് പിടിക്കുന്നേ? തഹജ്ജുദ് നിസ്കരിക്കുന്ന ഉപ്പമാരില്ലേ, ആണുങ്ങളില്ലേ? ഉസ്താദെ, ഞാൻ നാലു മണിക്ക് എഴുന്നേറ്റാൽ പിന്നെ ഉറങ്ങാറില്ല. സുബഹി വരെ ഞാൻ നിസ്കാരവും ദിക്റും ഖുർആൻ ഓതലുവാ. എല്ലാവർക്കും അറിയാം ബാപ്പ നീ ചെയ്യുന്ന നന്മ. പള്ളിക്ക് കൊടുക്കണോ, പാപങ്ങൾക്ക് കൊടുക്കണോ, യതീമീങ്ങൾക്ക് കൊടുക്കണോ, ഞാൻ തരാം. പക്ഷെ എന്റെ ഫോട്ടോ വെക്കണം, വിളിച്ചു പറയണം, ഫ്ലെക്സ് വെക്കണം, വാട്സപ്പിൽ പരസ്യം കൊടുക്കണം, എങ്കിൽ ഞാൻ തരാം. ഇതാ നമ്മുടെ നന്മ. ഇതാണ് നമ്മൾ ചെയ്യുന്ന നന്മ. ഇതാർക്ക് വേണം? ഈ നന്മ കൊണ്ട് നിനക്കെന്ത് പ്രയോജനം? നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ അള്ളാഹു പറയും, ആര് കാണാൻ വേണ്ടിയാണോ നീ ചെയ്തത് അവന്റെ അടുക്കൽ പോയി വാങ്ങിക്കുക എന്ന് അള്ളാഹു നിന്നെ ആട്ടിയിറക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.